കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും വേദനയോടെ കേട്ട ഒരു വാർത്തയുണ്ട്. പ്രിയ നടൻ നവാസ് ഹൃദയാഘാതം മൂലം നമ്മളെ വിട്ടുപിരിഞ്ഞു. എന്തുകൊണ്ടാണ് നമ്മളുടെ നാട്ടിൽ ഹൃദയാഘാതം ഇത്ര സാധാരണമാവുന്നത്? പ്രായം കൂടുതലുള്ളവർക്ക് മാത്രമല്ല, ചെറുപ്പക്കാരിലും ഹൃദയാഘാതം വരുന്നതിൻ്റെ കാരണം എന്താണ്? ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഈ ചോദ്യം എനിക്ക് ദിവസവും നേരിടേണ്ടി വരുന്നുണ്ട്. prameham, ഹൈ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നവർ, അമിതവണ്ണമുള്ളവർക്കൊക്കെ, കുടുംബത്തിൽ ഹൃദയാഘാതം ഓൾറെഡി ഉണ്ടായിട്ടുള്ളവർക്കെല്ലാം ഈ ഒരു ചോദ്യം എപ്പോഴും ഒരു പേടി സ്വപ്നമാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. നിങ്ങളുടെ ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ വീഡിയോയിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും കേരളത്തിൻ്റെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫോഡിയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭക്ഷണശൈലിയിലുള്ള മാറ്റങ്ങളാണ്. ഒരു healthy heart diet എന്ന് ഞാൻ പറയുമ്പോൾ പട്ടിണി കിടക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിന് പകരം ചില തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും മറ്റു ചില ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം നമ്മളുടെ ഭക്ഷണശൈലീൻ്റെ ഭാഗമാക്കി കൊണ്ടുവരികയും ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഒഴിവാക്കേണ്ട ഭക്ഷണം പ്രധാനമായിട്ടും 3 തരത്തിലാണുള്ളത്. ഒന്ന് ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. അതായത് പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണം, ബേക്കറി പലഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ, ചിപ്സ്, ബ്രെഡ്, ബിസ്ക്കറ്റ്, ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണ്. രണ്ടാമത്തേത് ഷുഗറാണ്, അഥവാ പഞ്ചസാര. ഇത് ചായയിലും കാപ്പിയിലും മാത്രമല്ല, ജ്യൂസിലും പലഹാരങ്ങളിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ഹൃദയാഘാതം ഉണ്ടാക്കാൻ കഴിവുള്ള തരത്തിലുള്ള ഒരു ഭക്ഷണമാണ്. മൂന്നാമത്തേത് മൈദ കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ള പൊറോട്ട പോലെയുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം കുറയ്ക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതിന് പകരം എന്ത് കഴിക്കാന്നുള്ളത്. നമുക്കിതിന് പകരം ധാരാളം നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതായത് ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള പച്ചക്കറികളും ഇലക്കറികളും ഫ്രൂട്ട്സും കഴിക്കാം. ഹൃദയത്തിന് നല്ലതായിട്ടുള്ള ഒമേഗ-3 ഫാറ്റ് അടങ്ങിയിട്ടുള്ള അയല, മത്തി പോലത്തെ ചെറിയ മത്സ്യങ്ങൾ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഒമേഗ-3ൻ്റെയും ഒമേഗ-6ൻ്റെയും ഫാറ്റിൻ്റെ കൃത്യമായ ബാലൻസ് അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള നട്ട്സ് ഉണ്ട്. ഉദാഹരണത്തിന് ബദാമും വാൾനട്ടും ഇതെല്ലാം നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അവക്കാഡോ പോലത്തെ ഫ്രൂട്ട്സിലും ഇത്തരത്തിലുള്ള ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഇതും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കഴിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വയറ് നിറയെ കഴിക്കുന്നതിലല്ല, പോഷകം കൃത്യമായ അളവിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം അതും കൃത്യമായ അളവിൽ കഴിക്കുന്നതിലാണ് കൂടുതൽ കാര്യമുള്ളത്. രണ്ടാമത്തെ പോയിന്റ് വ്യായാമമാണ്. എല്ലാ ദിവസവും നടക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. നടക്കുന്നത് വളരെ നല്ലൊരു എക്സസൈസ് തന്നെയാണ്. പക്ഷേ ഹൃദയത്തിന് കുറച്ചും കൂടിയും പ്രയോജനം ലഭിക്കാൻ നമ്മൾ വ്യായാമത്തിനെ കുറച്ചും കൂടിയും ശാസ്ത്രീയമായി സമീപിക്കണം. ഇവിടെയാണ് Zon 2 cardio എക്സസൈസിൻ്റെ പ്രാധാന്യം വരുന്നത്. ഇനി എന്താണ് Zon 2 cardio exercise എന്ന് പറയാം. ഇതിൻ്റെ പേര് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. നിങ്ങൾ വ്യായാമം ചെയ്യുന്ന സമയത്ത്, അതായത് വേഗത്തിൽ നടക്കുകയോ ചെറിയ സ്പീഡിൽ ഓടുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിതയ്ക്കാതെ വർത്താനം പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് Zon 2 cardio തന്നെയാണ്. ഇത്തരത്തിലുള്ള Zon 2 cardio exercise ഒരാഴ്ചയിൽ 150 മിനിറ്റ്, അതായത് ഒരു ദിവസം 30 മിനിറ്റ് വീതം ആഴ്ചയിൽ 5 ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹൃദയത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച കാര്യമാണ്. ഇത് നിങ്ങളുടെ VO2 മാക്സിനെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. VO2 max എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് ഓക്സിജനെ എത്ര എഫിഷ്യൻ്റ്ലി, എത്ര കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കുമോ ആ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. VO2 max number കൂടി നിൽക്കുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കാമെന്ന് പല സ്റ്റഡീസിലും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന എക്സസൈസ് സോൺ 2-ൽ തന്നെയാണോ, അതിൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ടോ, അതോ സോൺ 2 എത്തുന്നുണ്ടോ എന്ന് നോക്കാൻ ഏറ്റവും മികച്ച വഴി എന്ന് പറയുന്നത് നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഹാർട്ട് ബീറ്റ് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ആപ്പിൾ വാച്ച് പോലത്തെ ഒരു ഡിവൈസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ആപ്പിൾ വാച്ചിലും ഗാലക്സി വാച്ചിലും മറ്റ് തരത്തിലുള്ള സ്മാർട്ട് വാച്ചസിലെല്ലാം ഹാർട്ട് ബീറ്റ്സ് മാത്രമല്ല മോണിറ്റർ ചെയ്യുന്നത്, VO2 മാക്സിൻ്റെയും ഏകദേശ കണക്ക് ഇത്തരത്തിലുള്ള ഡിവൈസസ് നമുക്ക് തരുന്നതാണ്. ഇത്തരത്തിലുള്ള ഡിവൈസസ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ വ്യായാമം കുറച്ചും കൂടിയും ഫലപ്രദമാക്കാൻ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. എല്ലാവരും എക്സസൈസ് ചെയ്യാൻ ജിമ്മിൽ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ വീട്ടിലുള്ള സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതും 10ഓ 15ഓ തവണ കയറി ഇറങ്ങുന്നതും വളരെ മികച്ച ഒരു cardio exercise തന്നെയാണ്. മൂന്നാമത്തതും പലരും അവഗണിക്കുന്ന ഒരു കാര്യമാണ് ഉറക്കം. ഉറക്കവും ഹൃദയാഘാതം തമ്മിൽ എന്താണ് ബന്ധം എന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ശരീരത്തിലുള്ള കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് കൂടി വരികയാണ് ചെയ്യുന്നത്. ഇത് രക്തസമ്മർദ്ദം കൂട്ടാനും ഹൃദയധമനികളിൽ നീർക്കെട്ടുണ്ടാവാനും ഒരു കാരണമാവുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും തുടർച്ചയായി 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കണം. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള ഇപ്പോഴത്തെ ഒരു ശീലം എന്ന് പറയുന്നത് മൊബൈൽ ഫോണിലേക്കോ ലാപ്ടോപ്പിലേക്കോ TV പോലത്തെ സ്ക്രീനിലേക്കോ നോക്കിയിരിക്കുന്നതാണ്. ഇത് നമ്മളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന ഉറക്കത്തിൻ്റെ ക്വാണ്ടിറ്റി അഥവാ അളവും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ക്രീൻ ടൈം രാത്രി സമയത്ത് കുറച്ച് കൊണ്ടുവരുന്നതാണ്. മികച്ച ഉറക്കം നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ നിങ്ങൾക്ക് തന്നെ പല കാര്യങ്ങളും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്ന പല വീഡിയോസും ഈ ചാനലിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിനൊക്കെ ലിങ്ക് നിങ്ങൾക്ക് കാർഡ്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണാവുന്നതാണ്. നാലാമതായി നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം മാനസിക സമ്മർദ്ദം അഥവാ ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. ഇത് കുറച്ച് പൂജ്യത്തിലേക്ക് എത്തിക്കാനൊന്നും ആർക്കും സാധിക്കില്ല. പക്ഷേ ഇതിനെ കൃത്യമായി മാനേജ് ചെയ്യാൻ നമുക്ക് പഠിക്കാവുന്നതാണ്. ടെൻഷൻ കുറയ്ക്കണമെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും ഒക്കെ പറയുന്നത് കേൾക്കുമ്പം ഇത് വളരെ എളുപ്പമാണെന്ന് തോന്നും. പക്ഷേ ഇത് പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ടെൻഷൻ കൂടി നിൽക്കുന്നതിനനുസരിച്ച് ഇത് ഡയറക്റ്റ്ലി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. ടെൻഷൻ കാരണം ആങ്സൈറ്റി ഉണ്ടാവാം, ഹൃദയമിടിപ്പ് കൂടാം, ഹൃദയത്തിൻ്റെ താളത്തിൽ വ്യത്യാസങ്ങളുണ്ടാവാം, രക്തസമ്മർദ്ദം കൂട്ടാൻ ഇതൊരു കാരണമാവുന്നുണ്ട്. അത് കാരണം ഹൃദയാഘാതം ഉണ്ടാവാം. ടെൻഷൻ മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് നല്ല വഴികളെക്കുറിച്ച് പറയാം. എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് 5 മിനിറ്റ്, പറ്റുമെങ്കിൽ 10 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി തന്നെ മാറ്റി നിർത്തുക. എക്സസൈസ് ചെയ്യുന്നത് ഹാർട്ടിനും ബോഡിക്കും നല്ലതാണെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ പോലത്തെ ടെക്നിക്സ് എല്ലാം നമ്മളുടെ ടെൻഷൻ കുറയ്ക്കാനും ടെൻഷൻ മാനേജ് ചെയ്യാനും മികച്ച ഒരു എക്സസൈസ് തന്നെയാണ്. മനസ്സിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു എക്സസൈസാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഈ 5 മിനിറ്റ് വെറുതെ കണ്ണടച്ചിരിക്കുന്നതും ശ്വാസം വലിച്ചു വിടുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും ഇഷ്ടമുള്ള പാട്ട് കേൾക്കുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും നിങ്ങളുടെ ടെൻഷൻ മാനേജ് ചെയ്യാനും നിങ്ങളെ തന്നെ പ്രാപ്തരാക്കുന്നുണ്ട്. അഞ്ചാമതായി ചില തരത്തിലുള്ള വിറ്റാമിൻസും സപ്ലിമെൻറ്റ്സിനെ കുറിച്ചാണ്. ആദ്യത്തെ 4 കാര്യങ്ങളും ഒഴിവാക്കി നിർത്തി വെറും വിറ്റാമിൻസും സപ്ലിമെൻറ്റ്സും കഴിച്ചാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യം മികച്ച ലെവലിലേക്ക് എത്തുമെന്ന് വിചാരിക്കരുത്. പക്ഷേ ആദ്യത്തെ 4 സ്റ്റെപ്സിൻ്റെ കൂടെ നമ്മൾ വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സും എടുക്കുന്നതിനനുസരിച്ച് പല മാറ്റങ്ങളും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഹൃദയാരോഗ്യത്തിന് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അഥവാ മീനെണ്ണ ഗുളിക നല്ലതാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കോഎൻസൈം Q10, ഷോർട്ടായി CoQ10 എന്ന് പറയുന്ന സപ്ലിമെൻറ്റ്സിനും പലതരത്തിലുള്ള പ്രയോജനങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ മുമ്പേ കേട്ടിട്ടുണ്ടാകും. ഇതൊക്കെ ശരി തന്നെയാണ്. കോഎൻസൈം Q10ഉം ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഇതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സും നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങിച്ചു കഴിക്കരുത്. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുക, അത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് ശരിക്കും ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ ഇത് എത്ര അളവിൽ കഴിക്കണം? നിങ്ങൾ ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുമായി ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സിന് എന്തെങ്കിലും ഇൻട്രാക്ഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് കൃത്യമായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. ബോണസായി ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ചില ടെസ്റ്റുകളാണ് ഇതിൽ പെടുന്നതാണ്. ഒന്ന് അപ്പോലിപ്പോപ്രോട്ടീൻ B എന്ന് പറയുന്ന ടെസ്റ്റ്. ഇതൊരു തരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് തന്നെയാണ്. ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത് കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ നോർമൽ റേഞ്ചിലാണോ നോക്കാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഷുഗറിൻ്റെ ലെവലും നോക്കിക്കൊണ്ടിരിക്കുക. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ECG എടുക്കുന്നതും നമുക്ക് നേരത്തെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കണ്ടെത്താനും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഹൃദയാഘാതം എന്നുള്ള വില്ലനെ പടിക്ക് പുറത്ത് നിർത്താൻ 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. ശരിയായ ഭക്ഷണം, സ്മാർട്ടായിട്ടുള്ള വ്യായാമം, ആവശ്യത്തിനുള്ള ഉറക്കം, ടെൻഷൻ മാനേജ് ചെയ്യാനുള്ള വഴികളും, അവസാനമായി ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സയും സപ്ലിമെൻറ്റും ടെസ്റ്റുകളും. ഇവയെല്ലാം ഒരുമിച്ച് നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോഴാണ് ഹൃദയാരോഗ്യം സുരക്ഷിതമാവുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തിപരമായി പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവാം. നിങ്ങളുടെ റിസ്ക് എത്രത്തോളമുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ഏതെല്ലാം ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് നിങ്ങൾക്ക് ചിലപ്പം അറിയാൻ ആഗ്രഹമുണ്ടാവും. ഇത്തരത്തിലുള്ള സംശയങ്ങളെയൊക്കെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഒരു സുഹൃത്തിനോടെന്നുള്ള രീതിയിൽ നിങ്ങളുടെ സംശയ നിവാരണം നടത്താനും ഡോഫോഡിയിലുള്ള ഓൺലൈൻ ഡോക്ടർമാർ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ ഇപ്പോൾ തന്നെ dofody.com സന്ദർശിക്കുക. നിങ്ങളുടെ ഹൃദയാരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ചുവടുവെപ്പ് നിങ്ങൾക്ക് ഇന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്തിട്ടുള്ള ഏത് കാര്യമാണ് നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാത്തത്, ആ കാര്യം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.